എന്തിനാണ് പാകിസ്ഥാൻ പഹൽഗാം ആക്രമണം നടത്തിയതെന്ന് വ്യക്തമാക്കി പ്രതിരോധ വിദഗ്ധനായ retired major general Jacob Tharakan. പ്രകോപനം ഇല്ലാതിരുന്ന കാലത്ത് എന്തിനാണ് പെട്ടെന്ന് പാകിസ്ഥാൻ പഹൽഗാം ആക്രമണം നടത്തിയതെന്ന് വ്യക്തമാക്കുകയാണ് പ്രതിരോധ വിദഗ്ധനായ retired major general Jacob Tharakan. ഒരുപക്ഷെ ഇത് അദ്ദേഹത്തിന്റെ മാത്രം കണ്ടെത്തലുകളാണെങ്കിൽ കൂടി ജേക്കബ് തരകന്റെ വാക്കുകളിൽ ചില സത്യങ്ങളുണ്ട് എന്നത് വാസ്തവമാണ്. അടിമുടി ദുർബലമായ അവസ്ഥയിലാണ് പാകിസ്ഥാൻ പഹൽഗാം ഏറ്റുമുട്ടലിലേക്ക് പോയതെന്നാണ് അദ്ദേഹം വിലയിരുത്തുന്നത്. ഭരണപരമായ പ്രതിസന്ധികൾ, സാമ്പത്തികമായ തകർച്ചകൾ, രാഷ്ട്രീയമായ അസ്ഥിരതകൾ, സാമൂഹ്യമായ സംഘർഷങ്ങൾ, ബലൂചിസ്ഥാൻ അടക്കമുള്ള പ്രദേശങ്ങളിലെ ആഭ്യന്തര കലാപങ്ങൾ എല്ലാം കാരണം പാകിസ്ഥാൻ അതിന്റെ ഏറ്റവും മോശം കാലങ്ങളിലൊന്നിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. അടിമുടി ദുർബലമായ ഈ അവസ്ഥ മൂടിവെക്കാനുള്ള ശ്രമമായിരുന്നു പഹൽഗാം ഭീകരാക്രമണം. ഇന്ത്യയുമായി സംഘർഷമുണ്ടാവുന്നതോടെ ജനങ്ങളുടെ ശ്രദ്ധ മാറുമെന്ന് അവർ കരുതി കാണും. ഇന്ത്യൻ ജനതയെ വർഗീയമായി തമ്മിലടുപ്പിക്കാമെന്ന ലക്ഷ്യത്തോടെയായിരിക്കണം പഹൽഗാമിലെ ഭീകരർ മതം നോക്കി ആക്രമണം നടത്തിയെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ അവർക്ക് തെറ്റിപ്പോയെന്നും ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാന്റെ പദ്ധതികൾ തച്ചുടച്ചുവെന്നും അദ്ദേഹം വിലയിരുത്തുന്നു. സ്വന്തം ജനങ്ങൾക്ക് മുന്നിൽ പാക് ഭരണകൂടം അപഹാസ്യരായി. പാക് അതിർത്തിക്കുള്ളിൽ കടന്ന് ഭീകരവാദ കേന്ദ്രങ്ങൾ നമ്മൾ തകർത്തു കളഞ്ഞു. തമ്മിലടുപ്പിക്കാൻ പാകിസ്ഥാൻ ചെയ്ത ഭീകരാക്രമണം എല്ലാം മറന്ന് ഒറ്റക്കെട്ടായി നിൽക്കുന്ന ഇന്ത്യൻ ജനതയാണ് ലോകത്തിന് കാണിച്ചു കൊടുത്തത്. ഓപ്പറേഷൻ സിന്ദൂർ നമ്മളെ കൂടുതൽ ഒറ്റക്കെട്ടായി മാറ്റിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴുണ്ടായത് വെടിനിർത്തലല്ലെന്നും താൽക്കാലികമായി സൈനിക നടപടി നിർത്തൽ മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. വെടിനിർത്തലിന് അതിന്റേതായ ചിട്ടവട്ടങ്ങളുണ്ട്, നിയമപരമായി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, തയ്യാറാക്കേണ്ട രേഖകളുണ്ട്. അതൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ നടന്നത് ഇരു രാജ്യങ്ങളിലെയും സൈനിക മേധാവികൾ ചേർന്നെടുത്ത താൽക്കാലിക തീരുമാനമാണ്. സൈനിക നടപടി താൽക്കാലികമായി നിർത്തിവെക്കാനുള്ള തീരുമാനം മാത്രമാണ് നിലവിലുള്ളതെന്നും മേജർ ജനറൽ ജേക്കബ് തരകൻ പറഞ്ഞു.